Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറയുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ 8 വെറൈറ്റീസാണ്. 275 രൂപയ്ക്കാണ് 8 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ ഹൈബ്രിഡും അതുപോലെ തന്നെ നാടനും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നാടൻ വേണമെന്നുള്ളവർ നാടൻ എടുക്കാവുന്നതാണ്, ഹൈബ്രിഡായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഹൈബ്രിഡ് പ്ലാന്റ്സ് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യകത ഒന്നും ഇല്ലാത്തൊരു പ്ലാന്റാണ്. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു വന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അപ്പം രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നനയ്ക്കുമ്പോൾ മോർണിംഗ് മാത്രമായിട്ട് നനയ്ക്കുക, ഈവനിങ് നനയ്ക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ 8 വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത് കേട്ടോ. ഇപ്പോൾ ചിലതിലൊക്കെ ഫ്ലവേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബാൾസം പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 10 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ബാൾസം പ്ലാന്റ്സ് 270 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 10 വെറൈറ്റീസാണ്, വെറും 270 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോമ്പോൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈഡ്രാഞ്ച ചെടിയാണ്. 320 രൂപയ്ക്ക് 4 വെറൈറ്റീസാണ് കേട്ടോ കൊടുക്കുന്നത്. ഹൈബ്രിഡാണ് വരുന്നത്. നാടൻ പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ നാടനും എടുക്കാവുന്നതാണ് കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ്, റേറ്റ് വ്യത്യാസങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കപ്പിൽ വരുന്ന പ്ലാന്റാണ്, അതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് വലിയ പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റോസ്മേരി ചെടിയാണ്. 75 രൂപയ്ക്കാണ് റോസ്മേരിയുടെ ഒരു പ്ലാന്റ് വരുന്നത് കേട്ടോ. ഗ്രോ ബാഗിലാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മരമുല്ലയാണ്. 65 രൂപയ്ക്കാണ് മരമുല്ലയുടെ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കുറ്റിയായിട്ട് നിൽക്കുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയും കൂടിയാണ്. നല്ല സ്മെല്ലുള്ള ഫ്ലവേഴ്സാണ് ഉണ്ടാവുക കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മാണ്ടിവില്ലയുടെ വൈറ്റ് കളറാണ്. 90 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ മാണ്ടിവില്ലേൻ്റെ തന്നെ 125-ൻ്റെ പിങ്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ രണ്ട് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ മാണ്ടിവില്ലേൻ്റെതുള്ളത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റോസിയുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 340 രൂപയ്ക്ക് വൈറ്റ്, റെഡ്, യെല്ലോ എന്നീ കളേഴ്സിലാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. 340 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഗ്രോ ബാഗിലാണ് കേട്ടോ വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹോയ പ്ലാന്റ്സ് ആണ്. 9 വെറൈറ്റീസ് വെറും 370 രൂപയ്ക്കാണ് വരുന്നത് കേട്ടോ. ജിഫി ബാഗിലാണ് വരുന്നത്. റൂട്ട് പിടിപ്പിച്ചെടുത്തിട്ടുള്ള പ്ലാന്റ്സ് ആണ് മൊത്തം കൊടുക്കുന്നത് കേട്ടോ. കട്ടിങ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് മെസ്സേജസ് അയക്കുന്നുണ്ട്. കട്ടിങ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നില്ല കേട്ടോ. വരുന്നത് മൊത്തം പ്ലാന്റ്സ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ CC included ആണോ എന്ന് ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇതിലൊന്നും CC included അല്ല, CC separate ആയിട്ട് തന്നെ കൊടുക്കുന്നതാണ്. എനിക്ക് ചാനലിലാണ് ഇൻബോക്സിൽ ഒരുപാട് മെസ്സേജസ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും കൂടിയുള്ള റിപ്ലൈ തരാനുള്ള ടൈമില്ല, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ പറയുന്നത് കേട്ടോ. 380 രൂപയ്ക്ക് ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ 10 വെറൈറ്റീസാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഈ 10 വെറൈറ്റീസാണ്. നമ്മുടെ ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ 10 വെറൈറ്റീസാണ്. സാധാ നോർമൽ മണ്ണിലും ചാണകപ്പൊടിയിലും വളർത്തിയെടുക്കുക സിമ്പിളായിട്ട് പറ്റിയ ഒരു ചെടിയും കൂടിയാണ് ക്രീപ്പർ പ്ലാന്റ്സ് എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റ്. മഴയത്തായാലും വെയിലത്തായാലും വെക്കുന്നതുകൊണ്ട് ഒരു പ്രോബ്ലം ഇല്ല, വളർത്തിയെടുക്കുക സിമ്പിളാണ്. മഴയും വെയിലും ഒക്കെ കൊള്ളേണ്ട ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ക്രീപ്പർ പ്ലാന്റ്സ് എന്ന് പറയുന്നത്.
ഔട്ട്ഡോർ ആയിട്ട് വെക്കുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇപ്പോൾ എല്ലായിടത്തും കാണുന്ന ഒരു ചെടിയാണ് ക്രീപ്പർ പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിതിനെ സെറ്റ് ചെയ്തിട്ടെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഗ്രില്ലൊക്കെ ഇട്ട് അതിൻ്റെ മേളിൽ കൂടെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. ഒരുപാട് ഫ്ലവേഴ്സ് ആയി കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്, ഒരു കൂടാരം പോലെയൊക്കെ ആക്കിയെടുക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ മരത്തിൻ്റെ മേളിൽ കൂടെ പടർത്തി വിടുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ആയിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വരുന്ന കോംബോ റേറ്റ് എന്ന് പറയുന്നത് 380 ആണ്. 10 വെറൈറ്റീസാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രഞ്ച ചെടിയാണ്. 260 രൂപയ്ക്ക് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത് കേട്ടോ. ഇച്ചിരി വലിപ്പം വെച്ചിട്ടുള്ള പ്ലാന്റാണ് നമ്മളിതിൽ കൊടുക്കുന്നത് കേട്ടോ. 5 വെറൈറ്റീസ് ആണ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. 260 രൂപയ്ക്കാണ് 5 വെറൈറ്റീസ് വരുന്നത്. 235-ൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞു കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ്. 290 രൂപയ്ക്ക് 12 വെറൈറ്റീസും അതുപോലെ തന്നെ 320 രൂപയ്ക്ക് 15 വെറൈറ്റീസും അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ വരുന്നത്. 255 രൂപയ്ക്ക് 5 വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് റേറ്റ് കുറവിലാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. പോട്ടിൽ വരുന്ന പ്ലാന്റ് ആണ്. ഫ്ലവേഴ്സൊക്കെ ആകാൻ തുടങ്ങിയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ്. 180 രൂപയ്ക്ക് 6 വെറൈറ്റീസാണ് ക്രിസ്മസ് കാറ്റസിൻ്റെ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റിൻ്റെ കളക്ഷനാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തണുപ്പ് കാലത്ത് ഒരുപാട് ഫ്ലവേഴ്സ് വരുന്നൊരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്നത്. അതായത് ഡിസംബർ മാസത്തിലും മഴക്കാലം ടൈമിലൊക്കെ ഒരുപാട് ഫ്ലവേഴ്സ് വരുന്നൊരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ്. വേനൽക്കാലത്തും ഫ്ലവേഴ്സ് ഉണ്ടാവും, ഒന്നും കൂടി കൂടുതൽ ഇതിന് തണുപ്പ് കാലത്താണ് ഒന്നും കൂടി കൂടുതലായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തരിക. ഈ സെയിം നമ്പർ തന്നെയാണ് വാട്സപ്പ് നമ്പർ. പരമാവധി എല്ലാവരും മെസ്സേജസ് ആയിട്ട് അയക്കുക. കോളിംഗ് ആകുമ്പോൾ നമുക്ക് എപ്പോഴും അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. അതുകൊണ്ടാണ് പരമാവധി മെസ്സേജസ് ആയിട്ട് അയക്കാൻ വേണ്ടി പറയുന്നത്. അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ചെടിയാണ് കേട്ടോ വരുന്നത്. 240 രൂപയ്ക്ക് 5 വെറൈറ്റീസ് കളേഴ്സാണ് വരുന്നത്. ഒരുപാട് ഫ്ലവേഴ്സ് വരുന്ന ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ലിപ്സ്റ്റിക് എന്ന് പറയുന്ന പ്ലാന്റ്. നമുക്ക് ക്രീപ്പർ പ്ലാന്റ്സ് പോലെ നട്ടു വളർത്തി എടുക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ്. ക്രീപ്പർ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ ഇത് വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അസേലിയ ചെടീൻ്റെ 4 വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ വരുന്നത്. വലിയ പ്ലാന്റാണ്. ചെറിയ പ്ലാന്റിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞ് 150 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഫ്ലവേഴ്സോട് കൂടിയോ മുട്ടോട് കൂടിയോ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാൻ പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കമേലി ചെടിയാണ്. 440 രൂപയ്ക്ക് 4 വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ വരുന്നത് കമേലിയയുടെ.
അപ്പോൾ white, pink, pink and white, red എന്നീ കളേഴ്സിലാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് അടക്കം നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഗ്രോ ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സൊക്കെ റൂട്ട് പിടിപ്പിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അതിൻ്റെ ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മൾ ജെഡ് വൈൻ എന്ന് പറയുന്ന പ്ലാന്റാണ്. ജെഡ് വൈൻ്റെ ഒറ്റ വെറൈറ്റീസ് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. റെഡ് കളറാണ്. 490 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. റെഡ് കളറൊക്കെ ഇങ്ങനെ ഡാർക്ക് റെഡാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ഇഷ്ടമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെക്കും ബൈ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സിനെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക.